എന്നെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിക്കരുത് എന്റെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് എനിക്ക് ബോധ്യമാകുമ്പോ ഞാൻ തിരിച്ചു വരും ആ തിരിച്ചുവരും ഇവിടെ ഞാൻ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി നാട് വിടാൻ നോക്കുക നീയാണെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റാത്തതിന് ചാവാനും നോക്കുന്നു എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കൂട്ടുകാർ തമ്മിൽ കണ്ട സീൻ അടിപൊളി എടാ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അവനെല്ലാം എനിക്ക് ജീവിക്കാൻ പറ്റില്ല എടാ നിനക്ക് അത്ര ചങ്കി അവളെ വിളിച്ചു കെട്ടിച്ച് ഒരുമിച്ച് ജീവിച്ചൂടെ ഞാൻ ശ്രമിക്കാൻ അവളെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വന്ന പക്ഷേ നാളെ അവളുടെ അവളുടെയും കല്യാണമാ കാശ് അവളുടെ സപ്പോർട്ടാ എവിടെ വീട്ടില് അതെ നമുക്കൊരു കാര്യം ചെയ്താലോ നമുക്ക് അവളെ പൊക്കാൻ ഒന്നും കൂടി ക്ഷമിച്ചാലോ ഏ നടന്നില്ലെങ്കിൽ നീ പോയി ആത്മഹത്യ ചെയ്തോ എന്തേല ഇതിലേതാ നീ പറഞ്ഞിതാ നടുക്കണ വെള്ളത്തിൻ്റെ ആണോ ജി നീ ഇവിടെ തന്നെ നിന്നോ ഞാൻ വരാം ആ നാളെ ഒമ്പതരയ്ക്ക് ഇറങ്ങും ആ ആ ഇല്ല നീ നേരെ അങ്ങോട്ട് വാ ആ ഓക്കെ എങ്ങോട്ടാ നീ മാഡത്തന്നെ ഫുഡ് ഇവിടെ എടുക്കാൻ പോവാ എന്താടാ അവിടെ നീ ഞാൻ ലൈറ്റ് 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 ബോയ് ബോയ് എന്താടാ ഇവിടെ കാര്യം അത് മാഡത്തിന്റെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു എടാ പറഞ്ഞാലും ആര് പറഞ്ഞാലും മാഡം ഈ വാതിൽ പുറത്തിറങ്ങണമെങ്കിൽ ഈ ഞാൻ വിചാരിക്കുന്നു എന്റെ കയ്യില

ना, मनसला, मनसला, ना, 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 ും പോയി ജീവിച്ച് രക്ഷപ്പെടാൻ നോക്കാം ബസ് അതൊക്കെ ഞാൻ പറയാം നീ പേല് രാവണ വന്ന് സീത തട്ടിക്കുട്ടു ഇപ്പൊ നിനക്ക് പൂർണ്ണമായി മനസ്സിലായി കാണും ഞാൻ ആരാണെന്ന് ആരാണെന്നും നീ എന്റെ കല്യാണം കലക്കി എന്റെ പെണ്ണിനെ അടിച്ചോണ്ട് പോയില്ലേ അതുപോലെ നിന്റെ പെണ്ണിനെ ആന്തിയത് ഞാനടാ എങ്ങനെയുണ്ട് ഞാനേ അവളെ ബലാത്സംഗം ചെയ്തു പ്രതികാരം കൊള്ളാണ സൂപ്പർ പ്രതികാരം അണ്ണന്റെ കുടുംബത്തിനെ ദൈവം ഒരിക്കലും ഞാൻ എന്റെ ജീവിതത്തിൽ മറക്കൂല അണ്ണനാണ് എന്റെ കുല ഓ അപ്പൊ നീ എന്നെ കളിയാക്കാണല്ലേ നിനക്ക് വിശ്വാസം വെച്ചി കേട്ടോ ഡാഡി നിന്റെ മറ്റാവന അവന് വിശ്വാസമില്ല നീ അവനോട് രണ്ടു വാക്ക് സംസാരിക്കും ഹലോ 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 ആ ചേട്ട എന്നെ ജീവിതം ദൈവം ചേട്ടാ ദൈവത്തിന് നന്ദി ചേട്ട ചേട്ടൻ മാനം പോയി ചേട്ട ഏതു വർഷം ചേട്ടൻ എന്നെക്കാൾ നല്ലൊരു പെൺകുട്ടി കിട്ടും അവളും കെട്ടി തൊട്ട് എനിക്കിന്റെ ചേട്ടനോട് ഒറ്റയ്ക്ക് ഒന്ന് സംസാരിക്കണം അവസാനത്തെ ആഗ്രഹം അതെ കുളിക്കാൻ ഒരു കുളം തേടി നടന്ന ആളാ ഞാൻ കടല് തന്നെ അതൈവം തന്നെ അതായത് നൂറ് മടങ്ങ് കോടീശ്വരനാ ജീവിച്ച് നടക്കയാള് ആനയുടെ ഓർത്ത് കൊതുക്യറി കടിച്ച എന്താ സംഭവിക്കാൻ ഏതായാലും നീ ഇനി എന്നെ പേടിക്കണ്ട ദൈവമേ മനസ്സിലേ പേടി അവർ നല്ല വിഷമമുണ്ട് ആ ശ്രീധര ശ്രീധരാ ഗംഗാധരാഹൂർത്തത്തിന് സമയമായല്ലോ അല്ല നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ നീ എന്താ കൊച്ച കരയുന്നേ അപ്പൊ താമീവരൊന്നും അറിഞ്ഞില്ലേ ഇല്ല ഞാൻ വരാനൽപ്പം വൈകിയല്ലോ എന്താ കാര്യം ആ പെൺകുട്ടി വേറെ ദൂരത്തിന്റെ കൂടെ ഒളിച്ചോടി പോയി അവള് എന്റെ മോനെ ചതിച്ചടോ ദേ നിക്കണം ഇപ്പൊ കണ്ടില്ലേ കേട്ടി എന്റെ പൈസ മൊത്തം നിങ്ങള് എന്റെ സിനിമയുടെ അത് പോരണ പോ ണെങ്കിൽ നീ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ഈ കല്യാണം നടത്തും അല്ലെങ്കിൽ ഞാൻ നടത്തിക്കും എങ്ങനെ നടക്കുന്നു പറ ശ്രീധര നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ മകളുടെ കഴുത്തിൽ നിന്റെ മകൻ താലി കെട്ടും സമ്മതം നൂറ് വട്ടം സമ്മതം എവിടെ മകൾ എവിടെ വിളിക്കും അവളെ വിളിക്കാനൊന്നുമില്ല അവൾ ഇവിടെ തന്നെ ഉണ്ട് എവിടെ അവിടെ മോളെ ഇങ്ങന ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ എനിക്ക് എനിക്ക് എനിക്കെയാളെ ഇഷ്ടം എന്നാലും എനിക്കതല്ല സംശയം ആ വിഷം എങ്ങോട്ട് പോയിന്നുള്ള ശരി സത്യം പറയണ ആ ജ്യൂസിനകത്ത് നീ എന്താ കളിക്കു എന്ത് സംഭവിച്ചു ഒന്നും അറിഞ്ഞോണ്ടല്ല ദൈവത്തോട് ആരോടും പറയരുത് കേട്ടോ എന്ത് ഇവിടെയും ചെയ്യാം നീ ഒന്നും ചെയ്യണ്ട അത് കുടിച്ചത് ഞാനാ എന്റെ ജീവിതത്തിൽ ഇന്നു വരെ പറയും ഇതേപോലെ നല്ല വീരം കൂടി അകത്തെ അപ്പൊ തട്ടി സൂക്ഷിക്കണേ അതെ നീ ഒന്നും ചെയ്യണ്ട

ഞാൻ പിറന്ന ആളാ അമ്മ പഠിപ്പിച്ചിരിക്കുന്ന ശരീരത്തിൽ ആദ്യമായിട്ട് തൊടുന്ന ആളായിരിക്കണം ഭർത്താവും കാണപ്പെട്ട ദൈവം എന്നാ ആ വലിയ ഭാഗ്യം കിട്ടിയതേ ചേട്ടനാ എത്ര ഭാഗ്യവാനാ അപ്പോ കുട്ടീനോട്

എന്റെ ഭയ കാര്യങ്ങളൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് പക്ഷെ ഇപ്പം ഞാൻ ഹാപ്പി ആട്ടോ അതുകൊണ്ടല്ലേ എനിക്ക് തന്നെ കിട്ടിയത് ഏഹ് എനിക്ക് പേടിയൊന്നുമില്ല എന്റെ ഇതിലുള്ള അനുഭവങ്ങളൊക്കെ എന്റെ പേടി മാറ്റി തന്നിട്ടുണ്ട് ഉമ്മ തരട്ടെ തരും തരും ശരിക്കും